അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ റാഹത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലത്തെ ഉച്ചക്കത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാക്കണ നല്ല മഴക്കാറുണ്ട്, ചെറിയ വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾക്ക് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് ഇനി അകത്തുണ്ട് കേട്ടോ കുറച്ച് പണിയൊക്കെ മടക്കി വെക്കാനും ഒക്കെ റെഡിയാക്കാനുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ സൗണ്ടിനൊക്കെ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം പനിയായിരുന്നു, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ ഒന്ന് മാറിയത്. രാവിലെ പിന്നെ ഇങ്ങനത്തെ പണികളൊക്കെ കുറച്ചുണ്ടാകുമല്ലോ, വിരിപ്പും പുതപ്പും നന്നാക്കി ഒന്ന് മടക്കി വെക്കുക, ഒതുക്കി വെക്കുക ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ പണികളൊക്കെ കുറച്ച് ഒതുക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അടിച്ചു വാരിയും തുടക്കുകയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്നും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതാക്കണ കൂടി ഒന്ന് മടക്കി വെച്ച് ഉഷാറാക്കിക്കണ്. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് തിണകളും മേശകളൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ.
ഇനിയിപ്പോൾ അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ലേശം ചോറും കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ ഉച്ചക്കേക്ക്. അപ്പോൾ ചോറൊക്കെ ഇതാക്കണം ഞാൻ വാർത്തുത്തിക്കിന്. കുക്കറിൽ ചെറുവാരാണ്, ഇന്ന് ചെറുവാരാണ് കറി. എന്ന് ഇറച്ചി മീനൊക്കെ തന്നെ അല്ലേ. അപ്പം ഇന്ന് ചെറുവാര് കറി ഉണക്കമീൻ പൊരിച്ചതും കോഴിമുട്ട പൊരിച്ചതും ഒക്കെ ആക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുവാരൊക്കെ വെന്ത് അതിലേക്ക് ഇതാക്കണ ഞാൻ ഉള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് ഇങ്ങനെ തൂമിച്ചെടുക്കട്ടെ. ചെറുവാര് വെള്ളത്തിലിടുമ്പോൾ ഞാൻ ഉപ്പേരിക്കാണ് കേട്ടോ വിചാരിച്ചു. ഇനി ഉപ്പേരി ഉണ്ടാക്കാം ചെറുവാര്, ചക്കക്കുരു ചാറും വെക്കാമെന്ന്. അപ്പോൾ ചക്കക്കുരും തോലൊളിച്ച് കുത്തിരിക്കാനുള്ള ടൈമില്ലായിട്ട് ഞാൻ പിന്നെ ചെറുവാര് ചാറാക്കി. അപ്പോൾ ചെറുവാര് ഞാൻ ചാറ് വെക്കുമ്പോൾ അതിൽ പച്ചമുളകും തക്കാളിയും ഉള്ളിയും വെല്ലുള്ളി പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ചാറ് ഇന്നവിടെ നിർത്തി വെച്ചു. അപ്പോൾ അതാക്കണ ചെറുവാരൊക്കെ നല്ലോണം തൂമിച്ചെടുത്ത് കോഴിമുട്ടയും പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കോഴിമുട്ടയിൽ ഞാൻ വെല്ലുള്ളി ഇട്ടിക്കണ്, വറ്റൽമുളകും കരുവേപ്പിൻ്റെ ഇലയും ഉപ്പുമൊക്കെ ഇട്ട് ഞാൻ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ 3-4 ഉണക്കമീനും കൂടിയും പൊരിച്ചെടുക്കാം.
അപ്പോൾ കോഴിമുട്ട മറിച്ചിടാൻ ചട്ടകം പോയി എടുക്കാൻ മടിച്ചിട്ടേ ആ സ്പൂണോണ്ട് തന്നെ കണ്ടോ മടിയൻ പണി എടുക്കണേ. അപ്പോൾ ഏതായാലും കിട്ടിക്കണ് കേട്ടോ, മുറിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ലോണം മറിച്ചിടാനൊക്കെ കിട്ടിക്കണ്. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. 4 ഉണക്കമീനും കൂടിയും പൊരിച്ചെടുക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യണം കേട്ടോ, മറക്കാണ്ട് കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.